ഹലോ, ഇവിടെ ദൂരേന്ന് കണ്ടൊരു സംഭവമാണത്. ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇത് ബിൽഡിങ് പണിയെടുക്കുന്നുണ്ടല്ലോ, അതിൻ്റെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ടുള്ള ക്രെയിനാണത്. കുറേ ദൂരം വന്നു കഴിഞ്ഞുട്ടാ. അതായത് സൈക്കിൾ എത്തിയിട്ടില്ല. സൈക്കിൾ ഇന്നിപ്പോൾ ഒരു ഫ്രണ്ട് കൊണ്ടുവരികയുള്ളൂ അവരെ വണ്ടിയിൽ. അപ്പോൾ ഒരുപാട് നടക്കേണ്ടി വന്നു കേട്ടോ. ഇതിലൂടെ വേണമെങ്കിൽ അപ്പുറം കടക്കാം, പക്ഷെ ഞാൻ വന്നത് കുറേ അപ്പുറത്തു നിന്നാണ്. അപ്പം അതിലൂടെ തന്നെ വരണം പോവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന വെജ്മി എന്ന ഹോട്ടലാണ് കേട്ടോ അത്. കാണുന്നുണ്ടോ? വെജ്മി. അത് ഇതിൻ്റെ അപ്പുറത്താണ് കേട്ടോ. അവിടേക്ക് എത്തണം ഇനി. ഇവിടെ ഒരു ചായപ്പീടിയുണ്ട് കേട്ടോ, നമ്മളെ നാട്ടിലത്തെ ചായപ്പീടിയ. ഞാൻ അവിടെ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്, ആ അറ്റത്തുനിന്ന്. അങ്ങനെ പോയി അതിലേ പോയിട്ട് അവിടെ ഒരു ക്രോസിംഗ് ഉണ്ട്, പിന്നെ ഇവിടെ ഒരു ക്രോസിംഗ് ഉണ്ട്. പക്ഷേ ഞാനങ്ങനെ വന്ന വഴി വരുന്ന ആളാണ്, വന്ന വഴി പോകുന്ന ആളാണ്. കാരണം വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ. അപ്പം ആ വഴി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര വെയിലായി. ഇവിടെ ഈ ബിൽഡിംഗ് ഉള്ളതുകൊണ്ടാണ് ഒരു തണുപ്പ്.
മെട്രോ സ്റ്റേഷനൊക്കെ ആ റൈറ്റ് സൈഡിലാണ് കേട്ടോ. ഞാൻ ക്രോസ് ചെയ്ത സ്ഥലം എത്തിന്നാണ് തോന്നുന്നത് കേട്ടോ. നോക്കട്ടെ. ഇനി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഞാൻ ഓഫ് ചെയ്യുന്നില്ല, നിങ്ങൾ ഇത്തിരി ക്ഷമിക്കണം കേട്ടോ. ഇനി ഇവിടെ ഒന്നും ഓഫാക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര കട്ട വെയിലാണ്. അതിൽ നിന്ന് എൻ്റെ ഫോണ് ഞാനൊന്നും എനിക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ടാട്ടോ, പ്ലീസ് ക്ഷമിക്കണം. ഇവിടെയൊക്കെ നല്ലോണം വലിയ വലിയ ബിൽഡിംഗാണ്. കാരണം എയർപോർട്ട് ഇവിടെയല്ല, ഇതിൻ്റെ അപ്പുറത്താണ് എയർപോർട്ട്. എയർപോർട്ട് യാതൊരു ബന്ധവും ഇവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ വലിയ ബിൽഡിങ്ങുകൾ ഈ ഭാഗത്തുണ്ട്. അയ്യോ, ഇതാ പച്ച വന്നു, കിടക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞു.
എല്ലാ വണ്ടിയും നിർത്തിയിട്ട്, പക്ഷെ നമ്മുടെ സിഗ്നല് ഗ്രീൻ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓക്കെ. ഭയങ്കര ടൗണാണ് കേട്ടോ. പക്ഷേ ഒരു 6 മാസം ആകുമ്പോഴത്തേക്ക് എനിക്ക് മടുക്കും, അതാണ് പ്രശ്നം. അപ്പം മാറും, ഷാർജയിലേക്ക് മാറാന്നൊക്കെ മോള് ഉറപ്പ് തന്നിരിക്കണം. അതുകൊണ്ട് തന്നെ ഒരു 6 മാസത്തെ ഇടവേള മാത്രമേ ഇവിടെ ഉള്ളൂ. ഒരു 2 നില ബസ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഇപ്പം നമ്മളവിടെയൊക്കെ ഉള്ളത് തന്നെയാ. ചായക്കടകളാണ് ഇഷ്ടം പോലെ. എല്ലാം ഫുഡൊന്നും ആരും ഉണ്ടാക്കുന്നില്ല തോന്നുന്നുണ്ട് വീട്ടിൽ. എല്ലാം വന്ന് കഴിക്കുക. അല്ലാതെ ഇത്രയും ഹോട്ടലുണ്ടാവുമോ? ഏതൊരു സിറ്റിയിലാണെങ്കിലും ഒരു 50 ഹോട്ടൽ ഓരോ സിറ്റിയിലും ഉണ്ട്. നമ്മളെ പാർക്ക് അതാട്ടോ കാണുന്നത്. കണ്ടോ ആ മതില് കണ്ടോ? കണ്ടോ? അതാണോ പച്ച. ഇപ്പൊ നമ്മള് മെട്രോ stationte ഇപ്പുറത്ത് തന്നെയാട്ടോ എത്തിയത്.
നമ്മളെ ഹോട്ടൽ വെജ്മി അതാട്ടോ, അവിടെ എത്തി. ഇനി ഞാൻ പാർക്കിൽ ഇത്തിരി നേരം കൂടി നിൽക്കണം, അതിനെ പോകട്ടെ. ഞങ്ങൾ താമസിക്കാൻ കണ്ടെത്തിയ നാടെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഓക്കെ കേട്ടോ, ബായ്.